ഹായ് പാച്ചിക്ക. ഹലോ. ആ സുഖാണ്.
ഹായ്
എന്താണ് വിശേഷം? ചായ കുടിച്ചോ? ഡ്യൂട്ടിയൊക്കെ കഴിഞ്ഞെത്തിയോ? വിശേഷം സുഖം. മെല്ലെ ഇങ്ങനെ ഇറങ്ങിയതായിരുന്നു ലൈവിലോട്ട്. കുറച്ച് രണ്ടു ദിവസമായി ഇത് ഏടെ ലൈവും കാര്യങ്ങളൊന്നും ഇല്ല, എന്താന്നും അറിയത്തില്ല. ഫുഡ് കഴിച്ചു. ഫുഡ് കഴിച്ചോന്നാണോ? ഫുഡ് ഇപ്പൊ തന്നെ ഒന്നും കഴിക്കില്ല. നമ്മുടെ ഇവിടെ സമയം എത്ര? ഏഴരല്ലേ ആയിട്ടുള്ളൂ.
നമ്മളൊക്കെ കഴിക്കാൻ പത്ത് പത്തല്ലേ.
ഇപ്പം അല്ലേ, നാളെ പിന്നെ സാറ്റർഡേ അല്ലേ, സ്കൂളൊന്നും ഇല്ലല്ലോ. അപ്പൊ പിന്നെ മെല്ലെ കഴിക്കത്തുള്ളൂ. എന്താ പാച്ചിക്ക വിശേഷം? എന്താണ്, റൂമിലാണോ? ഞാൻ പോന്നു എൻ്റെ ആണോ അല്ലെ? പാച്ചിക്ക് ഇപ്പൊ ലൈവ് ഇടുന്നുണ്ടോ? സുഖം അൽഹംദുലില്ലാ എന്ന് പറയുന്നുണ്ട്. Okay okay. ഞാൻ ചോദിച്ചിട്ടില്ല പാച്ചിക്കയുടെ നാട് എവിടെയാണ്, വീട്ടിൽ ആരൊക്കെയുണ്ട്, പിന്നെന്താ ഇനി എപ്പോഴാ ലീവ് കഴിഞ്ഞിട്ട് വരുന്നേ? പാവം ഹാപ്പി എന്ന് പറഞ്ഞിട്ട് വരുന്നുണ്ട്. ആരായിരുന്നു? ടു അവേഴ്സ് കഴിഞ്ഞു എന്ന് പറയുന്നുണ്ട്. ഓക്കെ, ഹായ് പാവം നോ. രണ്ടു ദിവസമായി ഇത് ഏടെ ലൈവും ഇല്ല, എന്താന്നറിയത്തില്ല. കടൽ തോണി ഹായ് എന്ന് പറയുന്നുണ്ട്. വരുന്നവരൊക്കെ ഒന്ന് ലൈക്ക് അടിക്കട്ടോ, ലൈക്കൊക്കെ അടിച്ചൊന്ന് സപ്പോർട്ട് ചെയ്യണേ. ഞാനും മലപ്പുറം, ഒരു കെട്ടിയോളും രണ്ട് കുട്ടികളെന്ന് പറയുന്നത്. ആ ഓക്കെ ഓക്കെ. നാട്ടിലോട്ട് എപ്പോഴാ ഇനി വരുന്നേ? സുഖാണോ എന്ന് ചോദിക്കണ്ടേ കടൽ തോണി. ആ സുഖാണ്, നല്ല വിശേഷം, അങ്ങനെ പോകുന്നു. ഞാൻ ജനുവരിയിൽ വരും എന്ന് പറയുന്നുണ്ട്. ആണോ? ഓക്കേക്കാ.
ഗിരീഷ് ഗിരീഷ് ബ്രോ വന്നിട്ടുണ്ട്. നമസ്കാരം എന്ന് പറയുന്നു. ഹായ്, നമസ്കാരം. ഞാനും രണ്ടു ദിവസമായിട്ടോ ലൈവൊക്കെ ഇട്ടിട്ട് ഇടുന്നില്ല. പിന്നെ ദയയൊക്കെ ഉണ്ടാകുമ്പോഴാണ് ഇത്തിരി ലൈവിലോട്ടൊക്കെ വരാൻ തോന്നുന്നത്. ദയയുടെ എന്താ അവസ്ഥ എന്നറിയത്തില്ല. മോൻ എന്തേലും സുഖമില്ലാണ്ടാണോ എന്താണെന്നറിയത്തില്ല. അവളെ കാണുന്നില്ല രണ്ട് ദിവസമായി. ഞാൻ എന്നിട്ട് ഇന്നേക്ക് ഒരു വീഡിയോയ്ക്ക് എനിക്ക് കമൻറ്റ് തന്നിട്ടുണ്ടായിരുന്നു. ഞാൻ എന്നിട്ട് അതിന് താഴെ തന്നെ റിപ്ലൈ കൊടുത്തു, എന്താ വരാത്തേ എന്നൊക്കെ ചോദിച്ചിട്ട്. റിപ്ലൈ ഒന്നും കിട്ടിയിട്ടില്ല. ഓക്കെ ഓക്കെ, അപ്പം അങ്ങനെയാണ്. പാച്ചി അവ പാച്ചിക്ക് അവിടെ എന്തായിരുന്നു വിസ് ജോബ് എന്തായിരുന്നു? നെറ്റ് സ്ലോ ആണോ ചോദിക്കുന്നുണ്ട്. ആ, ഇവിടെ ഞാൻ താഴെയാണ്, വീട്ടിന് താഴെ വന്നിരുന്നാൽ നെറ്റൊന്നും കിട്ടത്തില്ല. ഹാ ദയ, ഹായ് ഹാപ്പി, ഹായ് പാച്ചിക്ക. ഞാനിതേ ഇപ്പൊ പറഞ്ഞതേ ഉള്ളൂ കേട്ടോ. ഞങ്ങള് ദയനെ രണ്ടു ദിവസമായി ഇല്ലേ പാച്ചിക്ക? ഞാനിപ്പോ പറഞ്ഞല്ലേ ഉള്ളൂ ദയനെ കാണുന്നില്ല, കുറേ ദിവസമായി, രണ്ടു ദിവസമായി കാണുന്നില്ല, എന്ത് പറ്റിയെന്ന് അറിയില്ല എന്ന് പറഞ്ഞിട്ട് ഞങ്ങളിവിടെ സംസാരിച്ചു കൊണ്ടിരിക്കുകയായിരുന്നു, ദയനെ കാണുന്നില്ലല്ലോ എന്ന് പറഞ്ഞിട്ട്. ഹാപ്പി കറങ്ങുന്നല്ലോ എന്ന് പറഞ്ഞാൽ അതേടാ, നെറ്റില്ല. ഞാൻ പിന്നെ വീടിന് മുകളിൽ പോകണം. ഇവിടെ പിള്ളേർ താഴെ കളിച്ചുകൊണ്ടിരിക്കുകയാണേ. എന്നാ പിന്നെ ഞാൻ ഇവിടെ ഇരുന്നിട്ടേ ചെയ്യാലോ എന്ന് വിചാരിച്ചു. എന്ത് പറ്റി രണ്ടു ദിവസമായിട്ട് ലൈവും കാര്യങ്ങളൊന്നും ഇല്ല? ദയ വരാത്തതുകൊണ്ട് എനിക്ക് ഉഷാറില്ല. ഞാനും രണ്ടു ദിവസമായിട്ട് ലൈവൊന്നും ഇട്ടിട്ടില്ല. പിന്നെ ഇന്ന് ഇങ്ങനെ നോക്കിയപ്പോൾ അനലറ്റിക്ക് നോക്കിയപ്പോൾ എൻ്റെ വാച്ചിങ് അവേഴ്സ് വെറും നൂറ്റി ഇരുപത്തിരണ്ടേ ഉള്ളൂ. എന്നാൽ പിന്നെ ശരി, ഒന്ന് ലൈവിൽ മെല്ലെ കയറാന്ന് പറഞ്ഞിട്ട് അങ്ങനെ കയറിയതായിരുന്നു. ബ്രാഞ്ച് മാനേജറാണെന്ന് പറയുന്നുണ്ട്. ആണോ പാച്ചിക്ക? Okay okay.
ചുരുട്ട് അത്
ദയാ എന്താ ഒന്നും മിണ്ടാത്ത? എന്തെങ്കിലും ടൈപ്പ് ചെയ്യാണോ? പാച്ചിക്ക പോയോ? നമ്മുടെ കടൽ തോണിയും പോയോ? നാല് പേരുണ്ട്. നാല് പേര് ഒന്ന് നാല് പേരുണ്ടായിട്ട് എനിക്ക് രണ്ടേ രണ്ട് ലൈക്കേ കിട്ടിയിട്ടുള്ളൂ കേട്ടോ. ആരാന്നറിയത്തില്ല, ആരായിരുന്നു? ഓക്കെ. ഡാ അത് സോമൻ ഇല്ല ഹായ് എന്ന് പറയുന്നുണ്ട്. ഹായ്. ഞാൻ നെറ്റില്ല, അപ്പൊ പിള്ളേരെ താഴെ ഇരുത്തിയിട്ട് മെല്ലെ വീട്ടിൻ്റെ മുകളിലോട്ട് പോകുമായിരുന്നു.
ദയാ ദയ പോയോ? പാച്ചിക്ക പോയോ? രണ്ടുപേരെയും കാണുന്നില്ലല്ലോ. എന്താ ദയ, രണ്ടു ദിവസമായി നെറ്റ് അല്ല ലൈവ് ഒന്നും കാണുന്നില്ല, എന്ത് പറ്റി? ആ ഓക്കെ, സ്നേഹം തരുന്നുണ്ട്. ആരാണ് സൈഡ് വഴി സ്നേഹം? ഇരുപത്തൊന്ന് പത്ത് പേരുണ്ട്. പത്ത് പേരുണ്ടായിട്ടും പത്ത് പേരൊന്ന് താഴോട്ട് വായോ. ഞാൻ തന്നെ വല്ലപ്പോഴാ ലൈവ് ഇടുന്നേ, അപ്പൊ പിന്നെ ഒന്ന് സപ്പോർട്ട് ചെയ്യൂ. സോമൻ പിള്ളൈ ഒന്ന് സബ് ചെയ്യാത്ത പുതിയ ആളാണെങ്കിൽ ഒന്ന് വന്നിട്ട് സബ്ബൊക്കെ തരണേ. മൂന്ന് Shorts ഒക്കെ കണ്ടിട്ട് നല്ല കമൻ്റ് ഒക്കെ ഇടണം കേട്ടോ. ഇമോജി മാത്രം ഇടല്ലേ, കുഞ്ഞു കുഞ്ഞു വേർഡ്സ് ഒക്കെ ആയിട്ട് ഒന്ന് കമൻറ്റ് ചെയ്തിട്ട് മൂന്ന് Shorts കംപ്ലീറ്റ് ആയിരുന്ന് കണ്ടൊന്ന് സപ്പോർട്ട് ചെയ്യണം കേട്ടോ. ഹായ് ലൈക്ക് എന്ന് പറയുന്നുണ്ട്, thank you. Hi ചേച്ചി എന്ന് പറയുന്നുണ്ട്, ഹായ്. പുതിയ ആൾക്കാരാണെങ്കിലേ ഒന്ന് ചാനലിൽ കയറിയിട്ട് ഹായ് സിസ്റ്റർ സുഖാണോ എന്ന് ചോദിക്കുന്നുണ്ട്. അതേ സുഖാണ്, നല്ല വിശേഷം. പെണ്ണെ വട്ടത്തിൽ ഇരിക്കാതെ ഡിസ്പ്ലേയിൽ വാ, എന്താണ് വട്ടത്തിലിരിക്കാതെന്നോ? സാബു ഓക്കെ. എന്തായാലും പുതിയ ആൾക്കാരൊക്കെ വന്നിട്ട് ഒന്ന് ലൈക്കൊക്കെ തായോ, ചുമ്മാ മെസ്സേജ് മാത്രം ഇടല്ലേ. ലൈക്കൊക്കെ തന്നു ചാനലിൽ കയറിയത് മൂന്ന് Shorts ഒക്കെ മുഴുവനായിട്ട് കണ്ടിട്ട് ഇമോജി മാത്രം ഇടണ്ട കമൻറ്റിൽ. നല്ല നല്ല എന്തെങ്കിലും അടിപൊളി സോങ് ആണ്, നല്ല വീഡിയോസാണ് എന്നൊക്കെ പറഞ്ഞിട്ട് ഒന്ന് നല്ല കമൻ്റൊക്കെ ഇട്ടിട്ട് ഒന്ന് സപ്പോർട്ട് ചെയ്യണം കേട്ടോ. ഉറപ്പായിട്ടും ഈ പുതിയ ആൾക്കാരെയൊക്കെ സപ്പോർട്ട് ചെയ്യുമെന്ന് ഞാൻ വിചാരിക്കുന്നു. പറയൂ പറയൂ, എന്തൊക്കെയാണ് പിന്നെ വിശേഷങ്ങൾ? ഇങ്ങോട്ട് ചോദിക്കാം, എന്നാലല്ലേ എനിക്ക് അങ്ങോട്ട് എന്തെങ്കിലുമൊക്കെ വിശേഷങ്ങൾ പറയാൻ പറ്റൂ. ദയാ പോയോ? പച്ചിക്ക പോയോ? ഞാൻ സംസാരിക്കുന്ന കൂട്ടത്തിൽ തന്നെ വൈകിട്ടേക്ക് ഇടിയപ്പമാണ് കേട്ടോ ഉണ്ടാക്കുന്നത്. അപ്പൊ ആ പണി നടക്കട്ടെ, നമുക്ക് സംസാരിക്കുകയും ചെയ്യാം. നാല് പേരുണ്ട്, നാല് പേരും ഒന്നും മിണ്ടുന്നില്ലല്ലോ.
ഫോണൊന്ന് എടുത്താ. ഹായ് ഹായ്, ആരേലൊക്കെ ഉണ്ടെങ്കിൽ വായോ.